അസാമലൈക്കും വരഹമ്മത്ത ബസ്മിള്ള റഹീം അലഹമുല്ലാം അലഹി വാസാബി അജി എല്ലാവരെയും അലട്ടുന്നൊരു ചോദ്യമാണ് ഇവിടെ ഈ ഒരു സെഷൻ്റെ തുടക്കമായിട്ട് ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത് അപ്പോൾ നേരത്തെ അസീമ അവതരിപ്പിച്ച വിഷയത്തിൽ ഉള്ള ലിബറലിസം ആണെങ്കിലും ഫെമിനിസം ആണെങ്കിലും അല്ലെങ്കിൽ ഇനി വേറെ ഏതെങ്കിലും ഇസങ്ങളാണെങ്കിലും അതുമായി നടക്കുന്ന ആളുകൾ പോലും വിമർശിക്കുന്ന പരസ്യമായി വിമർശിക്കുന്ന ഒന്നാണ് ഇന്നത്തെ ഡ്രഗ്സിൻ്റെ കുട്ടികൾ പ്രത്യേകിച്ച് ഡ്രഗ്സിൻ്റെ വ്യാപനവും അത് അതിൻ്റെ അതിൻ്റെ പ്രശ്നങ്ങളും അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ടതില്ലാത്ത വിധം കാര്യങ്ങൾ വ്യക്തമാണ് എന്നുള്ള നിലക്ക് നമ്മളെല്ലാവരെയും അസ്വസ്ഥമാക്കുന്നൊരു പ്രശ്നമാണ് അപ്പോൾ അതിന് സത്യത്തിൽ എന്താണ് പരിഹാരം എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം എനിക്ക് തോന്നുന്നത് എന്തുകൊണ്ടതുണ്ടാകുന്നു എന്ന കാര്യത്തിലുള്ള പഠനങ്ങളിലേക്ക് കയറുന്നതുകയും അവിടെ എന്ത് പരിഹാരമെന്ന് നമ്മൾ പരിശോധിക്കുകയും ചെയ്യലായിരിക്കും നല്ലതെന്നുള്ളത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ് ഡ്രഗ്സിലേക്ക് പോകാനുള്ള കാരണങ്ങളായി ആ വിഷയം പഠിച്ചിട്ടുള്ള പ്രത്യേകിച്ച് അഡോളസൻസ് അടോളസൻസാണ് പൊതുവേ ഡ്രഗ്സിലേക്ക് ഭയങ്കര വല്ല അട്രാക്റ്റ് ചെയ്താലും പെട്ടെന്ന് അതിൽ അഡിക്റ്റായി മാറുന്ന ഒരവസ്ഥ വരുന്നു അപ്പോൾ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അവരെയാണ് കൊണ്ടുപോകാനും വേണ്ടി ശ്രമിക്കുന്നത് അപ്പോൾ ആ പോകാനുള്ള കാരണങ്ങൾ മൂന്നായിട്ടാണ് പറയുന്നത് ഒന്നാമത്തേത് അഡോളസൻ പ്രായത്തിലുള്ള ക്യൂരിയോസിറ്റിയും അതേപോലെ തന്നെ എക്സ്പെരിമെൻറ്റേഷൻ മൈൻഡ് ഇത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് ഈ രണ്ട് കാര്യങ്ങൾ നമ്മ ആ പ്രായത്തിലുണ്ടാവും നമ്മളെല്ലാ പ്രായത്തിലൂടെ കടന്നു വന്നതാണ് ഏത് പുതിയത് കണ്ടതാലും അതിനെ പിന്നിൽ പോകാനുള്ളൊരാഗ്രഹം ഉണ്ടാവും എന്തുണ്ടായാലും അത് അനുഭവിക്കാനുള്ള ഒരു ഒരു ത്വര ഇത് എല്ലാം വളരെ സ്വാഭാവികമായ സംഗതിയാണ് അപ്പോൾ അത് അതിനെ ചാനലൈസ് ചെയ്യാൻ കഴിയുക അത് പോസിറ്റീവായി ചാനലൈസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഒരു പാരൻസിനുള്ള നിലക്ക് നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം പാരൻറ്റിങ്ങായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ സാധാരണ പറയാറുള്ളൊരു പ്രധാനപ്പെട്ട പോയിൻറ്റ് നമ്മൾ ഒരു ഷെപ്പേർഡ് പാരൻറ്റിങ് മാതൃകയാക്കണമെന്നാണ് ഇത്ര കാര്യങ്ങൾ ഷെപ്പേർഡ് പാരൻറ്റിങ് എന്ന് പറയുമ്പോൾ ഷപ്പേർഡ്സ് എങ്ങനെയാണോ അവയുടെ ഹേർട്സിനെ അഥവാ അവയുടെ പിന്നെ ആടുകളെ സംരക്ഷിക്കുന്നത് ആ രൂപത്തിൽ നിന്നാണ് കാരണം പിന്നെ നമുക്കറിയാം കാ കാടുകളിലേക്ക് ആടുകളെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന ഈ ആട്ടിടയന്മാർ ആട്ടിടയന്മാർ രാത്രി കിടന്നുറങ്ങുവാൻ വേണ്ടി അവർ ഏതെങ്കിലും ഗുഹ കണ്ടെത്തിയിട്ട് ആടുകളെ ഗുഹയിലേക്കാക്കുന്നുണ്ട് എന്നിട്ട് അവർ ഈ ഗുഹാമുഖത്ത് ക്രോസ് ആയിട്ട് കിടക്കും ആ കിടന്നു കഴിയുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ആടുകൾ അനുസരണയില്ലാത്ത ജീവികളാണ് അവ അത് പുറത്ത് ചാടാൻ സാധ്യതയുണ്ട് ഏത് സമയത്തും അപ്പോൾ ആ ചാടുന്നത് ഇവരറിയണം ഇതാണ് ഇതിലെ പോയിന്റ് ആ അവിടെ ആ ക്രോസ് ചെയ്ത് കിടന്ന് കഴിയുമ്പോൾ തീർച്ചയായും ആടുകൾ പുറത്തേക്ക് ചാടുകയാണെങ്കിൽ ഇവരറിയും അതേപോലെ തന്നെ ചെന്നായിക്കളവർ ഭയപ്പെടുന്നത് ചെന്നൈക്കളെ അകത്തേക്ക് കയറുകയാണെങ്കിൽ ഇവർ അറിയും അങ്ങനെ അറിയുന്ന രൂപത്തിൽ ഉള്ള ഒരു ആയിട്ട് കിടക്കുന്ന ഒരു ഒരു ഷെപ്പേഴ്സിൻ്റെ രീതിയിൽ അപ്പോൾ ഇത് നമ്മുടെ ആ പ്രായത്തിലുള്ള മക്കൾ ഏതിലേക്ക് അട്രാക്റ്റഡ് ആവുകയാണെങ്കിലും ഏതൊരു ക്യൂരിയോസിറ്റിയിൽ ഒന്ന് ടേസ്റ്റ് ചെയ്യുകയാണെങ്കിലും ഏത് കാര്യം ചെയ്യുകയാണെങ്കിലും അത് നമ്മൾ നമ്മളറിയുന്നൊരവസ്ഥയുള്ള രൂപത്തിലുള്ള ഇമോഷണൽ ബോണ്ടിങ് ബാ പാരൻസ് കുട്ടികളോട് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് പ്രാഥമികമായി ഒന്നാമതായി ഉണ്ടാകേണ്ടത് എന്നുള്ളതാണ് ഈ കാര്യത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം രണ്ടാമതായി ഇതിലേക്ക് ആകർഷിക്കപ്പെടുന്നതിൻ്റെ കാരണങ്ങളായി പറയുന്നത് പിയർ പ്രഷറാണ് പിയർ പ്രഷർ എന്ന് പറയുമ്പോൾ പിയർ റെക്കഗ്നേഷൻ പ്രത്യേകിച്ച് അഡോളസൻസിലെത്തുന്നതോടുകൂടി ടീനേജ് പ്രായത്തിൽ പ്രായത്തിലെത്തുന്നതോടുകൂടി കുട്ടികളുടെ ഒരു ഫോക്കസ് ഒരു അറ്റാച്ച്മെൻറ്റ് മാറുന്നൊരു കാലാണ് കുട്ടികളുടെ അറ്റാച്ച്മെൻ്റ് എന്ന് പറയുമ്പോൾ അതുവരെ പിന്നെ ഒരു പാരൻ്റൽ ആയിരിക്കും ഇനി എന്തായിരുന്നാലും കുട്ടികൾക്ക് കൂടുതൽ ഉണ്ടാവും ആ പാരൻ്റൽ അറ്റാച്ച്മെൻറ്റില്ലെന്ന് പിയർ അറ്റാച്ച്മെൻറ്റിലേക്ക് പോവുകയും പാരൻ്റൽ റെക്കഗ്നേഷനല്ലെന്ന് പിയർ റക്കഗ്നേഷനെ കൂടുതൽ ആസ്വാദകരമായി തീരുകയും ചെയ്യുന്ന ഒരു കാലാണത് ആ കാലം വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം കുട്ടികൾ അത് കുട്ടികളുടെ ഒരു സോഷ്യൽ ബിഹേവിയറിനെയും രൂപപ്പെടുത്തുന്ന ഒരു സമയമാണ് ഈ സമയത്ത് പിയർ പ്രഷറ് പിയർ റെക്കഗ്നേഷൻ ഈ രണ്ട് പദങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക പിയർ റെക്കഗ്നേഷന് ആ അവരുടെ ഒരു ഒരു ചുറ്റുപാടുകൾ അവരുടെ കൂട്ടുകാരുടെ റെക്കഗ്നേഷന് വേണ്ടി ആണ് പലപ്പോഴും ഇത്തരം തിന്മകളിലേക്ക് കുട്ടികൾക്ക് പോകുന്നത് അതല്ലെങ്കിൽ അതിന് അങ്ങനത്തെ ഒരു പ്രഷർ ഉണ്ടാവുക എന്നുള്ളത് ഈ രണ്ട് കാര്യങ്ങൾ ഇതിൽ നമ്മൾക്ക് ചെയ്യാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിയർ റെക്കഗ്നേഷൻ അവർക്ക് റെക്കഗ്നൈസ് ചെയ്യപ്പെടുന്ന രൂപത്തിലുള്ള പിയർ ഗ്രൂപ്പ്സിൽ അവരെ സ്വാഭാവികമായും പെടുത്തുക എന്നുള്ളതാണ് അത് വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം എന്തെങ്കിലും രൂപത്തിലുള്ള പിയർ ഗ്രൂപ്പുകൾ അത് ഫ്രണ്ട്ഷിപ്പ് സർക്കിളുകളാണെങ്കിലും ഇസ്ലാമിക് ഗ്രൂപ്പുകളാണെങ്കിലും എല്ലാം അതിലേക്ക് കുട്ടികളെ മാക്സിമം ഉൾപ്പെടുത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് അവിടെ ആണ് ഇസ്ലാമിക് സ്റ്റുഡൻസ് മൂവ്മെന്റ്സ് ഉണ്ടല്ലോ അപ്പോൾ എം എസ് എമ്മിനെ പോലെയുള്ള പ്രസ്ഥാനങ്ങളുടെ ഏറ്റവും വലിയ പ്രസക്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് കാരണം അത്തരം സമയങ്ങളിൽ കുട്ടികളെ ആ അത്തരം പ്രസ്ഥാനങ്ങളിൽ അംഗങ്ങളാവുകയും അവിടെ നിന്ന് ആ പ്രവർത്തനങ്ങളിൽ നിന്ന് റെക്കഗ്നേഷൻ കിട്ടുന്ന അവസ്ഥ അവർ അംഗീകരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടാവുകയും അവരെ ആ കാര്യങ്ങൾ അവർക്ക് ബോധ്യ പിന്നെ അവർക്ക് ആ രൂപത്തിൽ ഒരു പോസിറ്റീവ് പ്രഷർ ഉണ്ടാകുന്ന അഥവാ എന്ന് പറയുന്നത് നന്മകളിലേക്കുള്ള പ്രഷറിലേക്ക് അവർ ഇപ്പോൾ പ്രഷറ് ആ സമയത്ത് ഒരു ഒരു തരത്തിൽ പോസിറ്റീവായി വർക്ക് ചെയ്യുന്നൊരു സമയം കൂടിയാണിത് അപ്പോൾ ആ രൂപത്തിലായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികളുടെ ഈ എനർജി ആ രൂപത്തിലേക്ക് പോകും ഇതാണ് രണ്ടാമത്തെ കാര്യം മൂന്നാമത്തെ പ്രശ്നമായി പറയാറുള്ളത് ഇമോഷണൽ ഇഷ്യൂസാണ് ഇമോഷണൽ ഇഷ്യൂസ് പല രൂപങ്ങളിൽ ഉണ്ട് അതിൽ ഏറ്റവും പ്രധാനമായി ആ സമയത്ത് കുട്ടികൾക്കുണ്ടാകുന്ന ഒരു ടെസ്റ്റോസ്ട്രോൺ ഫ്ലോ ഉണ്ട് അതേപോലെ തന്നെ മറ്റു പ്രശ്നങ്ങളുണ്ട് മീഡിയകളിലോടുള്ള മീഡിയകളിൽ നിന്നുള്ള ഒരു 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 തരത്തിലുള്ള പിന്നെ ഒരു ഒരു തരത്തിലുള്ള ബ്രെയിൻ വാഷിംഗ് ഉണ്ട് മീഡിയകൾ ഉപയോഗിച്ചുള്ള ഇത്തരം കാര്യങ്ങളെ ഐഡലൈസ് ചെയ്യുന്ന പ്രശ്നമുണ്ട് ഇങ്ങനത്തെ ഒരുപാട് പ്രശ്നങ്ങളുടെ നടുവിൽ നിൽക്കുന്ന കുട്ടിക്ക് വീട് വീട്ടിലെ ഉപദേശങ്ങൾ വീട്ടിലെ നിർദ്ദേശങ്ങൾ വീട്ടിലെ സാഹചര്യങ്ങൾ അത് ഒരു പോസിറ്റീവായിട്ടുള്ള മാനസികാവസ്ഥ സൃഷ്ടിക്കാൻ കഴിയണം ആ പ്രിയ ആ സമയത്ത് ഒരുപാട് പ്രഷറുള്ള കുട്ടിയാണ് ഇമോഷണൽ ഇഷ്യൂ ഉള്ള കുട്ടിയാണ് ആ സമയത്ത് പ്രത്യേകിച്ച് ഒരു വലിയ കു വലിയ മനുഷ്യൻ്റെ ശാരീരിക അവസ്ഥകൾ മുഴുവനും ആവുകയും എന്നാൽ ആ ശാരീരിക അവസ്ഥകളെ പൂർത്തീകരിക്കാൻ കഴിയാത്ത ഒരു സാമൂഹ്യ അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു സമയം നമ്മൾ പറയേണ്ട ആവശ്യമില്ല അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു പ്രഷർ സ്വാഭാവികമായിട്ടുള്ളതാണ് ആ ഉള്ള പ്രഷറ് നമ്മൾ മനസ്സിലാക്കുകയും ആ പ്രഷറിനെ പോസിറ്റീവായി കൊണ്ടുപോകാൻ ആവശ്യമായ സംഗതികൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു ഇസ്ലാമികമായ ബോധനങ്ങളും പിന്നെ കാര്യങ്ങളും കൊടുക്കുകയും അതോടൊപ്പം തന്നെ കുട്ടിക്ക് നല്ല രൂപത്തിലുള്ള മോഡലുകളാകാൻ നമുക്ക് കഴിയുകയും ചെയ്യാന്നുള്ളതാണ് അരങ്ങത്തെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം ഈ സ്ട്രെസ് ഉണ്ടല്ലോ സ്ട്രെസ് മാനേജ് ചെയ്യാൻ പറ്റുന്ന സ്ഥലമായിട്ട് വീട് മാറുന്നൊരവസ്ഥ വരണം സ്ട്രെസ് കൂട്ടുന്നൊരു സ്ഥലമായിട്ട് വീട് മാറരുത് അത് ശ്രദ്ധിക്കേണ്ടതാണ് കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ് മാറാനാണ് പലപ്പോഴും ഈ ഒരു ഒരു ഇത്തരം സംഗതികൾ ഈ പിയർ അവരുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ ആ രൂപത്തിലുള്ള ആളുകളോ നിർദ്ദേശിക്കുമ്പോൾ അതിലേക്ക് ആകർഷിക്കപ്പെടുന്ന ഒരന്നാമത്തെ തലം അതായി മാറുന്ന ഒരവസ്ഥയുണ്ട് അപ്പോൾ അത്തരം അവസ്ഥകളിൽ സ്ട്രെസ് റിലീസ് ചെയ്യുന്ന സ്ഥലമായി വീട് മാറുന്ന ഞാൻ പ്രത്യേകം അടിവരയിട്ട് പറയുന്നു ആ കുട്ടിക്ക് സ്ട്രെസ് പോകുന്ന സ്ഥലമാകണം വീട് സ്ട്രെസ് വർദ്ധിപ്പിക്കുന്ന സ്ഥലമാകരുത് വീട് ഈ കാര്യങ്ങളാണ് അടിസ്ഥാനപരമായി ശ്രദ്ധിക്കാനുള്ളതെന്ന് എനിക്ക് തോന്നുന്നു ഇസ്ലാമികമായ ബോധനം നൽകേണ്ടതും അതേപോലെ തന്നെ ആ രംഗത്ത് ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം നൽകേണ്ടതെല്ലാം ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജീവിത ലക്ഷ്യത്തെക്കുറിച്ചുള്ള ബോധം നൽകേണ്ടത് വളരെ നിർബന്ധമാണ് ആ ജീവിത ലക്ഷ്യം തന്നെ ഇവിടെ ആസ്വദിക്കലല്ല എന്നുള്ള ബോധം നൽകണം അതോടൊപ്പം മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള അറിവ് നൽകണം അള്ളാഹു എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു നമ്മളുടെ എല്ലാ കാര്യങ്ങളും എന്നുള്ള അറിവ് നൽകണം ഇതെല്ലാം ഈ മൂന്നാമത്തെ കാര്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത് അഥവാ കുട്ടിക്കടെ ഇമോഷൻസ് അതിന് യഥാ രൂപത്തിൽ ചാനലൈസ് ചെയ്യുക എന്നുള്ളതാണ് ഈ രംഗത്ത് നമുക്ക് ചെയ്യാനുള്ളത് എന്ന് തോന്നുന്നു അള്ളാഹു അനുഗ്രഹിക്കട്ടെ സ്ഥലക്കും